രാമ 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
നമസ്കാരം. ശ്രേഷ്ഠ ഭാരതം റിയാലിറ്റി ഷോയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ബാലകാണ്ഡം മുതൽ യുദ്ധകാണ്ഡം വരെ നീങ്ങുന്ന രാമസഞ്ചാര ഭൂമിയിൽ നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത് ബാലകാണ്ഡത്തിലൂടെയാണ്. ബാലകാണ്ഡത്തിന്റെ ഉള്ളറിവുകളിലൂടെ നമുക്കിനിയും നീങ്ങാം. ഏവർക്കും സ്വാഗതം ശ്രേഷ്ഠ ഭാരതത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക്.
ശ്രേഷ്ഠ ഭാരതം.
നമുക്ക് നമ്മുടെ ജഡ്ജസിനെ സ്വാഗതം ചെയ്യാം. സ്വാഗതം ചെയ്യുന്നു ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യുന്നു ശ്രീ കാവാലം ശ്രീകുമാർ സർ. നമസ്കാരം സർ. വിമല മാഡത്തെയും സ്വാഗതം ചെയ്യുന്നു.
ശ്രേഷ്ഠ ഭാരതം.
ശ്രേഷ്ഠ ഭാരതം റിയാലിറ്റി ഷോ തുടങ്ങുകയാണ്. ആദ്യം പ്രശ്നോത്തരി മത്സരം. Team A Pandalam Amrita Vidyalayam,
രഘുകുലവരചരിത്രം
team B Vellarada Sree Sankara Vidyalayam.
രഘുകുലവരചരിത്രം.
നമുക്ക് വിദ്യാർത്ഥികളെ പരിചയപ്പെടാം. പന്തളം അമൃത വിദ്യാലയം, പറഞ്ഞോളൂ പേര്.
എൻ്റെ പേര് അതുൽ. ആ, ഞാൻ പ്ലസ് പ്ലസ് വണ്ണിൽ പഠിക്കുന്നു.
അതിൽ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
പ്ലസ് വണ്ണിന് പഠിക്കുന്നു.
Plus one.
എൻ്റെ പേര് ഗായത്രി, ഞാൻ എയ്ത്തിൽ പഠിക്കുന്നു.
Team B Vellarada Sree Sankara Vidyalayam, പേര് പറഞ്ഞോളൂ മോനു.
Amarnath V S,
Amarnath V S, Nine സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
ninth standard.
അമർനാഥിൽ പോയിട്ടുണ്ടോ?
ആ ആ ഇല്ല.
പോയിട്ടില്ല. ഓക്കെ, എന്താ?
എൻ്റെ പേര് അഞ്ജന, ഞാൻ ടെൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
ടെൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. മത്സരം ആരംഭിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം ടീം എയോട്. പന്തളം അമൃത വിദ്യാലയം. ബ്രഹ്മോപദേശം നൽകാനുള്ള ദുർലഭ പാത്രമായി ശ്രീരാമൻ ചൂണ്ടിക്കാട്ടിയത് ആരെയാണ്? എ ലക്ഷ്മണനെ, ബി ഹനുമാനെ, സി ഗുഹനെ, ഡി ഭരതനെ. Time starts.
ഹനുമാനെ.
ബി ഹനുമാനെ ഉറപ്പിക്കാം.
ഉറപ്പിക്കാം.
ഓക്കെ, ബി ഹനുമാൻ ഉറപ്പാണല്ലേ?
ആ, ഉറപ്പാണ്.
സംശയങ്ങളൊന്നുമില്ല, ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ്.
ഇല്ല ഇല്ല.
ഓക്കെ, നമുക്ക് നോക്കാം.
വാ, വെരി ഗുഡ്. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ഇപ്പൊ ടീം എക്ക് രണ്ട് മാർക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം ടീം ബിയോടാണ്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഇതാണ്. വിശപ്പും ദാഹവും തീണ്ടാതിരിക്കാൻ വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് ഉപദേശിക്കുന്ന മന്ത്രം. എ മൃത്യുഞ്ജയ മന്ത്രം, ബി ബലയും അതിബലയും, സി ഗായത്രി മന്ത്രം, ഡി അഗസ്ത്യഹൃദയം. Time start.
Option B ബലയും അതിബലയും.
ബലയും അതിബലയും ഉറപ്പാണ് അല്ലേ?
ഉറപ്പാണ്.
അപ്പൊ നമ്മൾ ലോക്ക് ചെയ്യുന്നു, നമ്മൾ ലോക്ക് ചെയ്യുന്നു ബി ബലയും അതിബലയും. നിങ്ങൾക്കറിയാത്ത ക്വസ്റ്റ്യൻ ആണ് ഞാൻ ചോദിക്കുന്നതെങ്കിൽ മുത്തശ്ശിയോട് ചോദിക്കാം എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അറിയാലോ അല്ലേ അതിനെ പറ്റിയിട്ട്? എനിവേ നമുക്ക് നോക്കാം നിങ്ങളുടെ ഉത്തരം ശരിയാണോ അല്ലയോ എന്ന്. വെരി ഗുഡ്, നിങ്ങൾ പറഞ്ഞ ഉത്തരം വളരെയധികം ശരിയാണ്. ഉത്തരം ബി ബലയും അതിബലയും. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. മൂന്നാമത്തെ question team A Pandalam Amrita Vidyalayam. Question ഇതാണ്. താടകയുടെ പുത്രനാണ് dash. A Vibhishanan, B Prahasthan, C Mareechan, D Vaishravanan. Your timer starts.
C Mareechan.
C Mareechan ഉറപ്പാണല്ലോ അല്ലേ? ഓക്കെ, ഞാൻ ലോക്ക് ചെയ്യാണ്. സി മാരീചൻ. മാരീചൻ ശരിയായ ഉത്തരമാണ്. ടീം എക്ക് രണ്ട് പോയിന്റുകൾ ലഭിച്ചിരിക്കുന്നു. ഇപ്പൊ നിങ്ങളുടെ ടോട്ടൽ പോയിന്റ് Four.
Four.
അടുത്ത ചോദ്യം വെള്ളറട ശ്രീ ശങ്കര വിദ്യാലയത്തോടാണ്. ടീം ബി റെഡി അല്ലേ? ചോദിക്കട്ടെ. കൈകേയിയുടെ സഹോദരൻ. A Yudhajit, B Vishwajit, C Prasenajit, D Brihadrathan. Timer start.
Option A Yudhajit.
Option A Yudhajit ഉറപ്പാണ്, ഒരു സംശയവുമില്ല.
ഇല്ല.
ലോക്ക് ചെയ്യാം. ആ ഓക്കെ, ഞാൻ ലോക്ക് ചെയ്യാണ്. യുധാജിത്ത്. എ യുധാജിത്ത് ഉത്തരം ശരിയാണ്. രണ്ട് പോയിന്റുകൾ നേടിയിരിക്കുന്നു. അപ്പം ടീം എയും ടീം ബിയും ഇപ്പം തുല്യ ലെവലിലാണ് നിൽക്കുന്നത്. ഓക്കെ, ഇപ്പം നമുക്ക് ജഡ്ജസിന്റെ ഒരു അഭിപ്രായം തേടാം അല്ലേ? അവരുടെ അഭിപ്രായം എന്താന്ന് കേൾക്കാം. മേഡം.
വാശിയേറിയ മത്സരം എന്നൊക്കെ പറയുന്ന പോലെ, അതുപോലെ കിട്ട കിട്ട നിൽക്കുക എന്നൊക്കെ പറയൂല്ലേ? ഏ കൊള്ളാം, നല്ലൊരു ഹെൽത്തി കോമ്പറ്റീഷനാണ്. എല്ലാവരും വളരെ well read and well informed എന്ന് വേണമെങ്കിൽ പറയാം. മിടുക്കര് കേട്ടോ. ഏ.
Thank you ma'am. Sir, സാറിന് എന്താ പറയാനുള്ളത്?
പുരാണത്തിലുള്ള അവരുടെ ഒരു അവഗാഹം പ്രശംസനീയം തന്നെ. നല്ല നല്ല നിങ്ങളുടെ സംസ്കാരത്തിന് ഇതൊരു വലിയൊരു മുതൽക്കൂട്ടാണ് ഈ കഥകൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത്. വളരെ വളരെ സന്തോഷം തോന്നുന്നു പുതിയ തലമുറയെക്കുറിച്ച് ആലോചിച്ചിട്ട്.
Thank you so much sir.
Thank you sir.
ഇനി പന്തളം അമൃത വിദ്യാലയത്തിന്റെ മൂന്നാമത്തെ ചോദ്യം. ചോദ്യം ഇതാണ്: ജനകന് സീതയെ ലഭിച്ചത് എങ്ങനെ? എ വരിനെല്ല് വിതയ്ക്കാൻ നിലമുഴുതപ്പോൾ. ബി കൊയ്ത്തു കഴിഞ്ഞ് നിലമുഴുമ്പോൾ. സി യാഗാനന്തരം യാഗഭൂമി ഉഴുതപ്പോൾ. ഡി പുതുനിലം കൃഷിക്കായി ഉഴുതപ്പോൾ. Time starts now.
C യാഗാനന്തരം യാഗഭൂമി ഉഴുതപ്പോൾ.
ഉറപ്പാണ്?
ഉറപ്പാണ്.
ഞാൻ ലോക്ക് ചെയ്യാണ് കേട്ടോ. ഓക്കെ, അപ്പം സി യാഗാനന്തരം യാഗഭൂമി ഉഴുതപ്പോൾ. Correct answer. പക്ഷെ നിങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ലഭിച്ചത് അല്ലേ? അതറിയാത്തതായിട്ട് ആരും തന്നെ ഇല്ല. ഓക്കെ, ഇനി ഈ റൗണ്ടിലെ അവസാനത്തെ ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ജാംബവാൻ ജ്ഞാനവൃദ്ധനായ വാനരശ്രേഷ്ഠനാണ്. ജാംബവാന്റെ ജനനത്തെക്കുറിച്ച് ബാലകാണ്ഡത്തിൽ പറയുന്നത് എന്താണ്? എ ബ്രഹ്മാവിന്റെ ഹസ്തത്തിൽ നിന്ന് ജനിച്ചു. ബി ബ്രഹ്മാവിന്റെ കോട്ടുവായിൽ നിന്ന് ജനിച്ചു. സി ബ്രഹ്മാവിന്റെ പുരികത്തിൽ നിന്ന് ജനിച്ചു. ഡി ബ്രഹ്മാവിന്റെ ചിന്തയിൽ നിന്ന് ജനിച്ചു. Your time starts now. മുത്തശ്ശിയോട് ചോദിക്കാന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ നിങ്ങൾക്ക്. നിങ്ങളുടെ ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്ഷനിലേക്ക് പോവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗസ് ചെയ്യാം.
Option D
Option D
ബ്രഹ്മാവിൻ ബ്രഹ്മാവിൻ്റെ ചിൻ.
ബ്രഹ്മാവിന്റെ ചിന്തയിൽ നിന്ന് ജനിച്ചു. ഓക്കെ, ലോക്ക് ചെയ്യുന്നു. ഡി ബ്രഹ്മാവിന്റെ ചിന്തയിൽ നിന്ന് ജനിച്ചു. നമുക്ക് നോക്കാം ശരിയാണോ എന്ന്. എനിക്കൊന്നും നിങ്ങൾ ഗസ് ചെയ്തതാണ്, നിങ്ങൾ അറിഞ്ഞിട്ട് പറഞ്ഞതല്ല അല്ലേ? നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. സാരമില്ല. ഈ ചോദ്യം ടീം എയിലേക്ക് പാസ് ചെയ്യണം. Same question. ജാമ്പവാന് ജ്ഞാനവൃദ്ധനായ വാനരശ്രേഷ്ഠനാണ്. ജാമ്പവാന്റെ ജനനത്തെക്കുറിച്ച് ബാലകാണ്ഡത്തിൽ പറയുന്നത് എന്താണ്? എ ബ്രഹ്മാവിന്റെ ഹസ്തത്തിൽ നിന്ന് ജനിച്ചു. ബി ബ്രഹ്മാവിന്റെ കോട്ടുവായിൽ നിന്ന് ജനിച്ചു. സി ബ്രഹ്മാവിന്റെ പുരുകത്തിൽ നിന്ന് ജനിച്ചു. നിങ്ങളുടെ ടൈം സ്റ്റാർട്ടായി. ആൻസർ പറഞ്ഞോളൂ.
ബി ബ്രഹ്മാവിന്റെ കോട്ടുവായിൽ നിന്ന് ജനിച്ചു.
ബ്രഹ്മാവിന്റെ കോട്ടുവായിൽ നിന്ന് ജനിച്ചു. ഉറപ്പാണ്?
അതെ.
ഞാൻ ലോക്ക് ചെയ്യാണ് കേട്ടോ. ഓക്കെ, ബ്രഹ്മാവിന്റെ കോട്ടുവായിൽ നിന്ന് ജനിച്ചു. കോൺഫിഡന്റ് ആണോ? അറിയാം. കൺഗ്രാറ്റുലേഷൻ, നിങ്ങൾ പറഞ്ഞ ഉത്തരം വളരെ ശരിയാണ്. ഇനി ഈ പ്രശ്നോത്തരി മത്സരത്തെക്കുറിച്ച് നമുക്ക് നമ്മളുടെ ജഡ്ജസിനോട് ചോദിക്കാം. സർ, എന്താ സാറിന്റെ അഭിപ്രായം?
എന്താ പറയുക, ഇവരുടെ ഒരു വിജ്ഞാന ഒരു <laughs> ത്തെക്കുറിച്ച് എന്താ പറയാൻ എനിക്കറിയില്ല. നല്ല ചിരിച്ച് കളിച്ച് ഇങ്ങനെ നിൽക്കുന്നു. പ്രത്യേകിച്ച് ആ മോൻ ചിരി കുറവാണ്.
പക്ഷെ ചിരി കുറവാണെങ്കിലും ആളുടെ ആൻസർ ഒക്കെ വളരെ ശരിയാണ്.
ഹാപ്പി ജീവിതത്തിൽ എല്ലാം കറക്റ്റാണ്. പക്ഷേ ജീവിതത്തിൽ ഹാപ്പിനെസ്സും കൂടെ വേണമെന്നേ ഉള്ളൂ, അല്ലേ? രണ്ടുപേരും നല്ല കട്ടക്കട്ടയ്ക്ക് നിന്നു. അവസാനത്തെ ഒന്ന് ഒരു ഒരു ഇതിലാണ് ഒരു ഒരു മാർക്ക് ഇങ്ങോട്ടങ്ങ് പാസ് ചെയ്ത്. അപ്പോൾ സംഗതി ആകെ മാറി മറിഞ്ഞു. സാരമില്ല, ചെറിയൊരു മാർജിനാണ്. അടുത്ത റൗണ്ടിൽ നമുക്ക് നോക്കാം. All the best.
Thank you sir, thank you so much.
Madam,
എന്താ ബി ലൈഫ് ലൈൻ ഉപയോഗിക്കാഞ്ഞത്? അമ്മൂമ്മമാരില്ലേ വീട്ടിൽ? ഏ അമ്മൂമ്മമാരെന്ന് പറയണത് അല്ലെങ്കിൽ അപ്പൂപ്പന്മാരും അതെ, കഥകളുടെയൊക്കെ ഭണ്ഡാരമാണ്. പിന്നെ നമ്മൾ ഇതിൽ ഈ ചില ചോദ്യങ്ങളിൽ അതിൻ്റെ ഉത്തരങ്ങൾ ചിലപ്പോൾ യുക്തിക്ക് നിരക്കാത്തതൊക്കെ ആയിട്ട് ഉണ്ടാവുമായിരിക്കും. പക്ഷേ എന്നാലും അതെ, കോട്ടുവായിൽ നിന്ന് ജനിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾ പറയും ഇമ്പോസിബിൾ എന്നൊക്കെ പറയും. പക്ഷേ അതൊക്കെ പുരാണങ്ങളിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ണടച്ചങ്ങ് വിശ്വസിക്കേണ്ടി വരും. പ്രധാനമായിട്ട് എന്താണെന്ന് വെച്ചാൽ എന്താ എന്ത് മൂല്യമാണ് അത് നമുക്ക് പകർന്നു തരുന്നത് എന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. നല്ല പ്രോഗ്രാമായിരുന്നു, നല്ല programme.
thank you madam, thank you so much. ഇനി ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം. നമുക്ക് വിദ്യാർത്ഥികളെ പരിചയപ്പെടാം. പന്തളം അമൃത വിദ്യാലയം, പേര് പറഞ്ഞോളൂ.
അമൃത.
അമൃത.
ഗായത്രി.
ഗായത്രി. വെള്ളറട ശ്രീ ശങ്കര വിദ്യാലയം.
പൂജ കൃഷ്ണൻ. അഞ്ജന.
മത്സരം ആരംഭിക്കാം. ആദ്യം അമൃത വിദ്യാലയം.
നിർമ്മലനാത്മജ്ഞാനത്തിന്നിവൻ പാത്രമല്ലോ, നിർമ്മമൻ നിത്യബ്രഹ്മചാരികൾ മുമ്പനല്ലോ. കൽമഷമിവനേതുമില്ലെന്നു ധരിച്ചാലും തൻ മനോരഥത്തെ നീ നൽകണം മടിയാതെ. നമ്മുടെ തത്വമിവനറിയിക്കേണമിപ്പോൾ. ചിന്മയേ ജഗന്മയേ സന്മയേ മായാമയേ. മമതാബോധമില്ലാത്തവനും നിർമ്മലനും നിഷ്കളങ്കനുമായ ഹനുമാനോടുള്ള ഒരു സന്ദേശമാണ് ഇവിടെ നാം കാണുന്നത്. നിർമ്മലനും നിഷ്കളങ്കനുമായ ഹനുമാനാണ് ഭഗവത് തത്വം ഗ്രഹിക്കുവാൻ സർവഥാ യോഗ്യനെന്നും ആയതിനാൽ അദ്ദേഹത്തെ ഭഗവത് തത്വം അറിയിക്കണമെന്നും പരമേശ്വരൻ പാർവതീദേവിയോട് പറയുകയാണിവിടെ. ആധുനിക യുഗത്തിലെ കൽമഷ വിഷബാധിതരായ യുവതയോടുള്ള ഒരു സന്ദേശം കൂടിയാണിത്. യുഗങ്ങൾക്ക് മുൻപേ വാത്മീകി രചിച്ച രാമായണം ഇന്നത്തെ തലമുറയോട് പറയുകയാണ്, ജ്ഞാനസമ്പാദനത്തിന് ഏറ്റവും അധികം അത്യാവശ്യം നിഷ്കളങ്കവും നിർമ്മലവുമായ ഒരു മനസ്സാണ് എന്നുള്ളത്. ഇവിടെ പ്രതിപാദിക്കുന്ന ജ്ഞാനം ആത്മജ്ഞാനമാണ്, വിഷയജ്ഞാനമല്ല. മമതാബോധമില്ലാത്തവനും നിർമ്മലനും നിഷ്കളങ്കനുമായ ദാസഭാവം വളരെയധികമുള്ള ഹനുമാനാണ് ഭഗവത് തത്വം ഗ്രഹിക്കുവാൻ ഏറ്റവും അധികം യോഗ്യനെന്നും അതിനാൽ തന്നെ അദ്ദേഹത്തെ ഭഗവത് തത്വം അറിയിക്കണമെന്നും അദ്ദേഹത്തിൻ്റെ എല്ലാ മനോരഥങ്ങളെയും മടിക്കാതെ സാധിച്ചു കൊടുക്കണമെന്നും ബാലകാണ്ഡത്തിലെ ഉമാമഹേശ്വര സംവാദത്തിൽ പാർവതീദേവിയോട് പരമേശ്വരൻ പറയുകയാണിവിടെ.
Very good.
നമുക്ക് നമ്മളുടെ ജഡ്ജസിനോട് ചോദിക്കാം. ഗോപാലകൃഷ്ണൻ സർ.
ഉപനിഷത്തിലൊരു സന്ദേശമുണ്ട്. മനയേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോഹോ ബന്ധായ വിഷയാസക്തം മുക്തം നിർവിഷയം സ്മൃതം. മനസ്സാണ് ഇഷ്ടത്തിനും അനിഷ്ടത്തിനും കാരണം. ആ മനസ്സ് നിർമ്മലമായാൽ അവൻ വിദ്യയും അവിദ്യയും. ഇപ്പോൾ വേദത്തിൻ്റെ പ്രാക്ടിക്കൽ ഉപദേശമാണ് രാമായണത്തിൽ ഉമാമഹേശ്വര സംവാദത്തിലൂടെ ശ്രീരാമൻ പറഞ്ഞു എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. ഫെൻറ്റാസ്റ്റിക് ആയിട്ടുണ്ട് അത് ചൊല്ലിയതും അതിൻ്റെ നിഷ്കളങ്കമായിട്ട് അതിനെ വിവരിച്ചതും അടിപൊളിയായിട്ടുണ്ട്.
Vimala madam.
വളരെ എന്താ പറയുക, മനസ്സിൽ തട്ടുന്ന രീതിയിൽ കവിത ചൊല്ലി കേട്ടോ. ഏ നന്നായിരുന്നു.
Thank you madam. Sreekumar sir.
അസലായി, ആലാപനം അസലായി, അതിലും അസലായി അതിൻ്റെ വ്യാഖ്യാനം പറഞ്ഞത്. ആ ചൊല്ലിയതിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രം ഈ ചില നീട്ടലും കുറുക്കലും അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. തൻ മനോരഥത്തെ, തൻ അത് ഒറ്റ ഒറ്റ തൻ മനോരഥത്തെ എന്നുള്ള ഒറ്റ ഇതാണ്. അതങ്ങനെ എടുത്താൽ നന്നായിരിക്കും പാട്ട് പാടുമ്പോൾ. എന്ത് രാഗത്തിലാണ് പാടിയത്?
ഹിന്ദോളം.
Very good. പാട്ട് പഠിക്കുന്നുണ്ട്. All the best.
Very good. ഇനി ശങ്കര വിദ്യാലയത്തിന്റെ ആലാപനത്തിലേക്ക്. മോണിറ്ററിൽ വന്നിട്ടുണ്ട്.
ചേതസാ വിചാരിച്ചു കാൺകിലോ പരമാർത്ഥം ഏതുമേ ചെയ്യുന്നോൻ അല്ലല്ലോ വികാരവും. ചിന്തിക്കിൽ പരിണാമമില്ലാത്തൊരാത്മാനന്ദം എന്തൊരു മഹാമായ വൈഭവം ചിത്രം ചിത്രം.
ആശയം വിശദീകരിക്കുന്നത് ആരാണ്?
ഞാൻ
വിശദീകരിച്ചോളൂ.
മനസ്സിരുത്തി ആലോചിച്ചു നോക്കിയാൽ ഈശ്വരൻ ഈ ലോകത്ത് നടക്കുന്ന ഒന്നിനും ഉത്തരവാദിത്വ ഉത്തരവാദിത്തമല്ല. ഈശ്വരൻ ഒന്നും പ്രവർത്തിക്കുന്നവനല്ല. ഈശ്വരന് ദുഃഖവും വികാരങ്ങളും ഉണ്ടാവുന്നവനുമല്ല. ഒന്ന് ആലോചിച്ചു നോക്കിയാൽ ഒരു മനുഷ്യനെ പോലെ ഈശ്വരൻ അവതാര പുരുഷകനായി ഈ ഭൂമിയിൽ ജീവിക്കുന്നത് ഓർത്താൽ മഹാമായയുടെ അത്ഭുതകരം തന്നെ.
വെരി ഗുഡ്, നന്നായിരുന്നു. പക്ഷെ പറയുമ്പോൾ ഒരു ഒരു പതറലുണ്ടായിരുന്നു അല്ലേ? എനിവേ നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. സർ പറയൂ.
ഭഗവത്ഗീതയിൽ അർജുനനോട് കൃഷ്ണൻ പറയുന്നൊരു വരിയുണ്ട്, എനിക്ക് പ്രിയപ്പെട്ടവനെന്നോ അപ്രിയനെന്നോ ആരും ലോകത്തിലില്ല. എനിക്ക് ലഭിക്കുന്നതിൽ സന്തോഷമെന്നോ ലഭിക്കാത്തതിൽ ദുഃഖമെന്നോ ഒന്നുമില്ല. ഈശ്വരൻ സാക്ഷിഭാവത്തിലിരിക്കുന്നു. കുറച്ചുകൂടി വികാരത്തോടുകൂടി അത് പറഞ്ഞിരുന്നെങ്കിൽ കുറേ നന്നാകും. ഇപ്പം നന്നായിട്ടുണ്ട്. അത് ഉൾക്കൊണ്ടുകൊണ്ട് പറയാൻ ഒരു അഞ്ച് പെർസെൻറ്റ് കൂടി കൂട്ടിയാൽ നൂറിൽ നൂറ് പെർസെൻ്റ് ആവും.
<laughs> Very good, thank you sir.
Great great.
Sreekumar sir.
അതാണ് ഒരു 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 ഭാവക്കുറവ് ചൊല്ലലിൽ ഉണ്ടായിരുന്നു. മറ്റേതിൽ അത് അർത്ഥം പറഞ്ഞാലും ലേശം ഒരു തപ്പലും അവതാര പുരുഷകനായി എന്നൊക്കെ പറഞ്ഞു തന്നു അല്ലേ? അവതാര പുരുഷനായിട്ടാണ് പറയേണ്ടത് അല്ലേ? പുരുഷകൻ എന്നൊരു വാക്കില്ല. അങ്ങനെയുള്ള ചെറിയ ഒരു ഒരു പരിഭ്രമത്തിൻ്റെ ഒരു അംശം ഉണ്ടെന്നേ ഉള്ളൂ. കുറച്ചുകൂടെ സാവധാനത്തിൽ ഇരുത്തം വന്ന് പറയാൻ ഒന്ന് ശ്രമം നടത്തണം. Okay, all the best.
Thank you sir.
Thank you sir. സാറല്ലേ, പോകെ പോകെ എല്ലാം ശരിയായിക്കോളും. ഇനി അടുത്തത് രാമായണ രൂപക മത്സരം. പന്തളം അമൃത വിദ്യാലയത്തിലെ കുട്ടികളാണ് ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
തന്നെ ഗുരുവായ വസിഷ്ഠ നിയോഗത്താൽ മന്നവൻ വൈഭണ്ഡകൻ തന്നെയും വരുത്തിനാൻ. ശാലയും പണി ചെയ്ത് സരയൂ തീരത്തിങ്കൽ ഭൂലോകപതി യാഗം ദീക്ഷിച്ചാനതു നേരം.
പ്രണാമ മഹർഷി. അങ്ങേപ്പോലൊരു മഹാഋഷിവരൻ ഇരുന്നരുളുന്ന അയോധ്യയിൽ യജ്ഞാചാരനായി എന്നെ ക്ഷണിച്ചതിന്റെ അർത്ഥമാണ് ഇവിടെ വന്ന നാൾ തൊട്ട് ഞാൻ ചിന്തിക്കുന്നത്.
ഇന്ദ്രകോപത്താൽ വരണ്ടുണങ്ങിയ അംഗരാജ്യത്തിൽ മഴ പെയ്യിച്ച അങ്ങയുടെ കീർത്തി, അതാണ് അടിസ്ഥാനം. അനപത്യ ദുഃഖം കൊണ്ട് നീറിപ്പോയ അയോധ്യാധിപന് പുത്രോൽപത്തിയുടെ മഴ ചൊരിയുവാൻ അങ്ങേക്കേ സാധിക്കൂ എന്ന് നാം ചിന്തിച്ചു. നമ്മുടെ നിർദ്ദേശപ്രകാരമാണ് മഹാരാജാവ് അങ്ങയെ ഇവിടെ ക്ഷണിച്ചു വരുത്തിയത്.
നമ്മുടെ മനസ്സിൽ ആനന്ദം കളിയാടുകയാണ് മഹർഷി. അയോധ്യ മഹാരാജ്യത്ത് നിത്യാനന്ദം പകർന്നുകൊണ്ട് നമുക്ക് സൽപുത്രൻ പിറക്കുമെന്ന് സ്വപ്നദർശനമുണ്ടായിരിക്കുന്നു.
നന്ന്. അശ്വമേധയാഗം ശുഭകരവും ഫലദായകവുമായി എന്ന് നാം മനസ്സിലാക്കുന്നു. ഇതാ ഈ യാഗശാലയിൽ പുത്രകാമേഷ്ടി അതിന്റെ ഫലപ്രാപ്തിയോടെടുക്കുന്നു. തീർച്ചയായും അയോധ്യാധിപന് അനന്തരാവകാശികൾ പിറക്കും. അതിനുള്ള ദൈവനിയോഗം ഇന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. വരൂ.
ദശരഥ മഹാരാജാവേ, നാം ബ്രഹ്മദൂതനാണ്. പ്രജാപതിയായ ബ്രഹ്മദേവൻ അങ്ങയുടെ പുത്രശോകത്തിന് പരിഹാരം കാണാൻ നമ്മെ അയച്ചിരിക്കുകയാണ്.
അങ്ങേക്കു നമസ്കാരം. പറയൂ, എന്താണ് ഞാനിതിൽ ചെയ്യേണ്ടത്?
രാജൻ, അങ്ങയുടെ യാഗത്തിലും പൂജകളിലും ദേവന്മാർ പ്രസാദിച്ചു കഴിഞ്ഞു. അതിൻ്റെ സദ്ഫലം അങ്ങയ്ക്ക് സിദ്ധിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ദൈവദത്തമായ ദിവ്യപായസമാണിത്. ഇത് അങ്ങയുടെ പ്രിയ പത്നിമാർക്ക് നൽകണം. ഇതിലൂടെ അവർക്ക് വംശരക്ഷകരായ പുത്രന്മാർ ജനിക്കും. തഥാസ്തു.
വരൂ വരൂ, ഇതാ അയോധ്യയുടെ സ്വപ്ന സാഫല്യത്തിന് ദൈവദത്തമായി ലഭിച്ച പായസം.
ആര്യപുത്ര, ഇത് കോസലത്തിൻ്റെയും ഭാവി പുണ്യത്തിൻ്റെയും ദൈവ സമ്മാനമായിട്ടാണ് നാം കരുതുന്നത്.
വരൂ, ഇത് നിങ്ങൾക്കുള്ളതാണ്. ഞാൻ തന്നെ പകുത്തു നൽകാം.
രഘുവംശത്തിന്റെ പുണ്യം തന്നാലും മഹാരാജൻ.
അയോധ്യയുടെ സ്വപ്നം സഫലമാകട്ടെ, ദൈവനിയോഗം സാർത്ഥകമാകട്ടെ.
സ്കിറ്റിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ നമുക്ക് പരിചയപ്പെടാം. എന്താ പേര്?
ഹരികൃഷ്ണ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
Plus two.
Plus two. മോനോ?
സുഭഹരീഷ്.
ആ, ഏത് ക്ലാസ്സിലാ? Plus two.
Gautam, plus two.
Plus two. എല്ലാവരും പ്ലസ് ടു ആണല്ലോ.
Jayalakshmi eighth.
എയ്ത്തില്.
Sneha eighth.
Devinandana eighth.
Vishnu plus two.
സ്കിറ്റിനെ കുറിച്ച് നമുക്ക് നമ്മളുടെ ജഡ്ജസിനോട് തന്നെ ചോദിക്കാം. സാർ, എന്താണ് സാറിന്റെ അഭിപ്രായം?
വളരെ നന്നായിട്ടുണ്ടായിരുന്നു. എങ്കിലും എല്ലാവർക്കും അസല് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എന്താണ് നമ്മുടെ റോള്, അത് എവിടെ നിന്ന് ആരംഭിക്കണം, എങ്ങനെ പോകണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സ് അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഒരു രാജകൊട്ടാരത്തിലെ മൂന്ന് രാജ്ഞിമാരാണെന്ന് ഏത് ജപ്പാൻകാരനിവിടെ വന്ന് നിന്നാലും പറയും. ഗംഭീരായിരുന്നു, നന്നായിരുന്നു.
പിന്നെ ഏത് പ്രാവശ്യവും പൂജ നടത്തുന്ന സമയത്ത് വലതുവശത്തല്ല ഇതൊന്നും വെക്കേണ്ടത്, ഫ്രണ്ടിലാണ്, അത് മുമ്പിലാണ്, കിണ്ടിയെങ്കിലും മുമ്പിലാണ് വെക്കേണ്ടത്. അത് യാഗത്തിൻ്റെയും കർമ്മത്തിൻ്റെയും പാർട്ടാണ് അറേഞ്ച്മെൻറ്റ് എന്നുള്ള ജസ്റ്റ് ഒരു സജഷൻ. നന്നായിരുന്നു. കുറേയധികം അടുത്ത പ്രാവശ്യം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you sir. Vimala madam.
വളരെ വർണ്ണാഭമായിരുന്നു. ഒരു യാഗം നടന്നുകൊണ്ടിരുന്നപ്പോഴൊക്കെ ഒരു യാഗശാലയുടെ ഒരു പ്രതീതിയൊക്കെ തോന്നിച്ചു. സാറ് പറഞ്ഞതുപോലെ അത്രയും എന്താ പറയുക, കൃത്യമായിട്ട് എനിക്ക് അതിനെക്കുറിച്ച് ആ കർമ്മങ്ങളെക്കുറിച്ച് പറയാൻ എനിക്കറിയില്ല. കുറച്ചും കൂടിയൊക്കെ അതിനകത്തേക്ക് you should put your heart and soul into what you are doing. അതാണ് വേണ്ടത്. ഏ നമ്മൾ ചെയ്യുമ്പോഴത് വൃത്തിയായിട്ട് പഠിച്ച് തയ്യാറായി വന്ന് ചെയ്ത് കഴിയുമ്പോൾ അതിന് അതിന്റേതായിട്ടുള്ള പെർഫെക്ഷൻ കിട്ടും കേട്ടോ.
Thank you so much madam. Sreekumar sir.
നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പ്ലസ് ടു ആണെന്നോ എട്ടാം ക്ലാസ് ആണെന്നോ ഒന്നും പറയില്ല. എല്ലാവരും ഒരു ഗ്രോണപ്പ്. അതാണ് വേഷം ഇട്ട് കഴിഞ്ഞാൽ കൊച്ചുകുട്ടിയെന്ന് ആരും പറയില്ല. എല്ലാവരും നല്ല പൊക്കമൊക്കെ വെച്ച് നല്ലൊരു എന്താ പറയുക ഒരു സംസ് നമ്മുടെ നമ്മുടെ സംസ്കാരത്തെപ്പറ്റി തിരിച്ചറിയാനായിട്ടുള്ള ഒരു ഒരു എക്സസൈസായിട്ട് വിചാരിച്ചാൽ മതി. യാഗത്തെപ്പറ്റിയും അന്നത്തെ ആ നടത്തിയ ആ ഒരു സാഹചര്യത്തെപ്പറ്റി നിങ്ങളുടെ മനസ്സ് പുറകോട്ടൊന്ന് പോകാനായിട്ടുള്ളൊരു സഹായകമായൊരു ഒരു സ്കിറ്റായിട്ട് ഇതിനെ എടുത്താൽ മതി. ഈ സംസ്കാരം നിങ്ങളുടെ ഉള്ളിൽ ഉറക്കട്ടെ എന്ന് മാത്രം പറയുന്നു. നല്ലൊരു കളർഫുള്ളായിരുന്നു. All the best.
Thank you so much sir. ശ്രേഷ്ഠ ഭാരതത്തിന്റെ മൂന്നാമത്തെ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുകയാണ്.